നമസ്കാരം, Money Magicൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് പശു ഫാം, കൃഷി അങ്ങനെ പറ്റിയ നല്ല സ്ഥലം നോക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വീഡിയോ ആണെന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു 10-25 സെൻറ്റ് പറമ്പും ബാക്കി, അതായത് മൊത്തത്തിൽ 1 ഏക്കർ 54 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അതിലൊരു 25 സെൻറ്റ് സ്ഥലമോളം പറമ്പിൽ ഇനത്തിലും ബാക്കിയുള്ളത് നമ്മുടെ നിലം കാറ്റഗറിയിലും വരുന്നതാണ്. അപ്പോൾ 1 ഏക്കർ 54 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം വരുന്നത് നമ്മുടെ കോങ്ങാട് പഞ്ചായത്തിലാണ്, കുണ്ടുമ്പാടം ഏറെക്കുറെ ആ ഭാഗത്തിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പശു ഫാമും കൃഷിയോ അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. നിലവിൽ നമുക്ക് ഇതിലൊരു ഷെഡ് ഉണ്ട് കേട്ടോ. ഷെഡ്, ബാത്റൂം ഉണ്ട്, അതേപോലെ ഒരു റൂമും പിന്നെ ഒരു അടുക്കളയുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പണിക്കാർക്ക് വേണമെങ്കിൽ താമസിക്കാനോ പണി സാധനങ്ങളോ വെക്കാനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു ഷെഡാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഷെഡിൻ്റെ പരിപാടിയും കാര്യങ്ങളൊന്നും അതിന് വേണ്ടി ഇനി ഫണ്ട് ഇറക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനൊരു ചെറിയൊരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് മൊത്തം ടോട്ടൽ പ്ലോട്ട് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ഏക്കർ 54 സെൻറ്റുമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ് ഈ സ്ഥലം വരുന്നത്. നിലവിൽ നമുക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ വരുന്നുണ്ട്, അതും 3 ഫേസ് കണക്ഷനാണ്. അപ്പോൾ ഇലക്ട്രിസിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ സ്ഥലത്ത് തന്നെ നമുക്ക് 2 കുളങ്ങൾ അവൈലബിൾ ആണ്. പിന്നെ ഒരു ബോർവെല്ലും കൂടി ഉണ്ട് കേട്ടോ. ചെറിയൊരു തൊഴുത്തും ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് 2 കുളങ്ങളും ഉണ്ട് കേട്ടോ. ഇതാണ് ആദ്യത്തെ കുളം. അപ്പോൾ നമുക്കിതിൽ ഏകദേശം വരുന്നത് 1200ഓളം കവുങ്ങുകൾ വരുന്നുണ്ട്. പിന്നെ വാഴകളുണ്ട്. വാഴയൊക്കെ അത്യാവശ്യം കൊലയ്ക്കുന്ന വാഴകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല മണ്ണ് തന്നെയാണ്. വെള്ളത്തിനൊന്നും യാതൊരുവിധ ക്ഷാമമില്ലാത്ത ഒരു ഏരിയയും കൂടിയാണ്. നമുക്ക് വേനൽക്കാലത്തും വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ വേറൊരു പോസിറ്റീവായിട്ട് തോന്നിയത് നമ്മുടെ സ്ഥലം, അതായത് ഈ 1 ഏക്കർ 54 സെൻറ്റ് സ്ഥലത്തിലും നമ്മൾ മുഴുവനായിട്ടും വെള്ളം പൈപ്പ് കണക്ഷൻ ഇട്ട് സപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ എല്ലാവിടെയും വെള്ളം എത്തും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നിലവിൽ ഓണർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മേടിക്കുന്ന ആൾക്ക് അതൊക്കെ ഒരു പോസിറ്റീവാണ്. ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നിറയെ കവുങ്ങുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 കൊല്ലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കവുങ്ങുകൾ കായ്ക്കാൻ തുടങ്ങും. അങ്ങനെ അത്രയും ഫ്രഷ് കവുങ്ങുകളാണ്. അതായത് ഒരുപാട് പ്രായമായ കവുങ്ങുകളല്ല, തൈകളാണ്. അപ്പോൾ എന്തായാലും ഒരു 4 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ആവും. ഇപ്പം നിലവിൽ ഈ പറഞ്ഞ പോലെ വാഴയും മറ്റേ കവുങ്ങ്, പിന്നെ കുറച്ച് തെങ്ങുകളും ഉണ്ട് കേട്ടോ. തെങ്ങുകൾ എനിക്ക് തോന്നുന്നു ഒരു 4ഓ 5ഓ 6ഓ തെങ്ങുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഇത് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഞാൻ പ്രത്യേകം എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇനിയും നമ്മുടെ ചാനലിൽ വീഡിയോകൾ വരാനുണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് മൊത്തത്തിലാണ് കേട്ടോ വില പറഞ്ഞിരിക്കുന്നത്. അതായത് മൊത്തത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പ് കാറ്റഗറിയിലും നിലം കാറ്റഗറിയിലും എല്ലാത്തിനും കൂടി നമ്മൾ സെൻറ്റിന് 25,000 രൂപയാണ് പാർട്ടി ചോദിക്കുന്ന പ്രൈസ്. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിളുമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെൻറ്റ് എത്രയാണോ വരുന്നത് അതിന് 25,000 റുപ്യയാണ്. അല്ലാതെ പറമ്പിന് നമ്മൾ കൂടുതൽ റേറ്റ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാത്തിനും ഫ്ലാറ്റ് ആയിട്ടുള്ള റേറ്റാണ്. നമുക്ക് ഇതേപോലെ ഇവിടെയും ഒരു വഴി വരുന്നുണ്ട്. അതും ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി അടുത്ത് ഒരു പ്ലോട്ടാണ്. അപ്പോൾ ഈ ഞാൻ പറമ്പ് പറഞ്ഞല്ലോ, അത് ഏകദേശം ഇങ്ങനെ ഒരു ഏരിയയിലാണ് നമുക്ക് പറമ്പ് വരുന്നത്.
അതേപോലെ തന്നെ ഇവിടെ ഒരു കുളവും കൂടി ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ആ കുളത്തിൽ റിങ് അടക്കം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ റിങ് ഇടാം, റിങ് നിലവിൽ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞ വെള്ളം, വെളിച്ചം, വഴി, ഈ മൂന്ന് കാര്യങ്ങളും ഇവിടേക്കുണ്ട് കേട്ടോ. വണ്ടി നമുക്ക് ഏത് ലോറി വേണമെങ്കിലും നമ്മുടെ പ്ലോട്ടിലേക്ക് കൊണ്ടുവരാം, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കണം. നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതിന് thanks ഉണ്ട്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.